പൊന്മള ജി.യു.പി.സ്ക്കൂളിന് പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശാക്തീകരണം എന്നുള്ളതിലൂടെ മഹത്തായ മൂല്യങ്ങൾ, ജനാധിപത്യ സമ്പ്രദായത്തിൽ ഉണ്ടാവേണ്ട മൂല്യങ്ങൾ നിലനിർത്തി പോവുക എന്നുള്ളൊരു കാര്യം കൂടി ഇതിൽ വ്യക്തമാണ്. സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്നതിലും മതനിരപേക്ഷത ഉയർത്തിക്കാട്ടുന്നതിലും അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല രീതിയിൽ തുല്യനീതി ലഭ്യമാക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശാക്തീകരണം ഏറ്റവും ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് അനുഭവങ്ങളിൽ നിന്നും അറിയുന്ന കാര്യം.
പരിപാടിയിൽ പ്രൊഫസർ ഹാമിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. പൊന്മള പഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ്, സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുഹ്റാബി കൊളക്കാടൻ, മലപ്പുറം എഇഒമാരായ സന്തോഷ് കുമാർ, ജോസ്മി Joseph, block project coordinator P Muhammad Ali, N K Ahmed, M P Sasidharan, K Ayisha, R K Bindu, D Kamarunnisa എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.